Hi all, welcome to Competitive Cracker. ഞാൻ സുകേഷ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് assistant salesman എന്ന തസ്തികയെ പറ്റിയും ഈ തസ്തികയിലേക്ക് ഇനിയിപ്പോൾ അടുത്ത എക്സാം വരാൻ പോവുകയാണ്. അപ്പോൾ ഈ അടുത്ത എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇതിൻ്റെ സിലബസ് എങ്ങനെയായിരിക്കും, ഓരോ ഇതിൻ്റെ സിലബസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്താണ് assistant salesman എന്ന ജോലി, എന്തൊക്കെയാണ് നമുക്ക് വഹിക്കേണ്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, സാലറി എന്തൊക്കെയാണ്, പ്രൊമോഷനെ പറ്റിയുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ assistant salesman തസ്തികയെ പറ്റി. ബേസിക്കലി ഈ ഒരു ASM എന്ന തസ്തിക Kerala State Civil Supplies Corporation, അതായത് സപ്ലൈകോ എന്ന് നമ്മൾ വിളിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കുള്ള ഒരു തസ്തികയാണ്. അപ്പോൾ നമുക്കറിയാം ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. പൊതുമേഖലാ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും. എന്നാൽ ഒരു സ്വയംഭരണ അവകാശം, അധികാരം ഈ ഒരു സപ്ലൈകോയ്ക്ക് ഉണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ബോർഡായിരിക്കും ഈ ഒരു സ്ഥാപനത്തെ നിയന്ത്രിക്കുന്നത്. ബോർഡിന്റെ മെമ്പേഴ്സ് കാണും, ചെയർമാൻ കാണും, MD കാണും. അപ്പം നമുക്ക് നോക്കാം, ഇതിന് തുടക്കത്തിൽ തന്നെ, ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത് എവറി ജോബ് ഡിസേർവ്സ് റെസ്പെക്ട് എന്നാണ്. നിങ്ങൾ ഏതൊരു ജോലിയാണെങ്കിലും ആ ജോലിക്ക് നിങ്ങൾക്കൊരു പ്രത്യേക തരമായിട്ടുള്ളൊരു വേതനം ഉണ്ടായിരിക്കും. ആ ഒരു വേതനം, അതായത് ആ ഒരു സാലറി നിങ്ങൾ മേടിച്ചുകൊണ്ട് ആ ജോലി ചെയ്യേണ്ട കർത്തവ്യം നിങ്ങളുടേതായിരിക്കും. ഏത് ജോലിക്കാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് നമ്മുടെ സൊസൈറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ASM എന്ന ഒരു ജോലി, ഈ ജോലിയിൽ കയറുന്ന ഒരാൾക്ക് ജോലി ഭാരം കൂടുതലാണ്, കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടി വരുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ASM exam എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ മുന്നിലേക്ക് വന്നെത്തും. എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഒരു രൂപ നമുക്കാരെങ്കിലും വെറുതെ തരുമോ? അങ്ങനെ ഒരു രൂപ പോലും വെറുതെ തരാത്ത, നമ്മൾക്ക് ജോലിയില്ലാതെ നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കുറ്റം പറയാൻ വേണ്ടി മാത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ചിലരുണ്ട്. അപ്പൊ ആ ചിലരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു ജോലി മാത്രമല്ല ഇത്. നമ്മുടെ സമൂഹത്തിൽ കൃത്യമായിട്ടുള്ള റെസ്പെക്റ്റും സ്റ്റാറ്റസും തരുന്ന ഒരു സർക്കാർ ജോലി പോലെ തന്നെയാണ് ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ASM എന്ന ജോലിയും. അങ്ങനെ ഈ ഒരു ഗവൺമെന്റ് ജോലി നമ്മുടെ കയ്യിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ നാല് പേരുടെ മുന്നിൽ തലയെടുത്ത് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവുന്നതെന്ന് ആദ്യം ഓർക്കണം. Every job deserves respect. ഇനി നമുക്ക് ASM-ലേക്ക് പോവാം. ഈ ASM-ന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്, ഈ ഒരു പരീക്ഷയുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 527/2024 ആണ്. അപ്പൊ 527/2024 പ്രകാരമായിരിക്കും ഇനിയുള്ള റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. ഒന്നാമത്തെ കാര്യം, എത്രയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്? ഓരോ തസ്തികയ്ക്കും ഒരു ബേസിക് സ്കെയിൽ ഓഫ് പേ കാണുമായിരിക്കും. അപ്പോൾ അത് തുടങ്ങുന്നതാണ് 23,000 എന്ന സംഖ്യ. അതായത് ASMൻ്റെ ബേസിക് സ്കെയിൽ ഓഫ് പേ ആണ് 23,000 രൂപ. ഇത് എത്ര വരെ പോവാം? 50,200 രൂപ വരെ പോവാം. ഇനി 23,000 രൂപയാണ് ബേസിക് സ്കെയിൽ ഓഫ് പേ എന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ കൂടെ DA വരും, HRA വരും. അപ്പോൾ ഇതിൻ്റെ കൂടെ 23,000-ന്റെ കൂടെ DA കൂടും, HRA കൂടും. പിന്നെ കുറയുന്ന എന്തൊക്കെയാണ്? നിങ്ങളുടെ EPF പെൻഷനിലേക്കുള്ള ഒരു പിടുത്തം, അതിൻ്റെ കുറയും. GIS insurance, SLA തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ സാലറിയിൽ നിന്നും പിടിക്കും. അതായത് ബേസിക് പേയുടെ കൂടെ DA കൂട്ടും, HRA കൂട്ടും, പിന്നെ അതിന് ഒപ്പം തന്നെ EPF pension പിടിക്കും, GIS insurance പിടിക്കും, SLA പിടിക്കും. അങ്ങനെ എല്ലാ കൂട്ടലും കുറയ്ക്കലും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഒരു മാസത്തിന്റെ അവസാനം എത്തുന്ന തുകയാണ് 26,810 രൂപ. എന്നാൽ ഇവിടെയും മാറ്റങ്ങൾ വരും. 26,810 രൂപ എന്ന് പറയുന്നത് ഓവർ ടൈം കൂട്ടാതെയുള്ള ശമ്പളമാണ്. അപ്പൊ ചില മേഖലയിലേക്ക് വരുമ്പോൾ, സൂപ്പർ മാർക്കറ്റ്, മാവേലി സ്റ്റോർ തുടങ്ങിയ മേഖലയിലേക്ക് വരുമ്പോൾ ASMകാർ കുറച്ച് കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ഓഫീസ് അവേഴ്സിനേക്കാൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഓരോ മണിക്കൂറിനും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓവർ ടൈമിന് വേണ്ടിയിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള പേ നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പൊ അങ്ങനെ നോക്കിയാൽ 26,810 എന്നത് ഏകദേശം 30,000 രൂപയോളം അടുത്ത് വരെ ഈ ഓവർ ടൈം ചെയ്യുന്നവർക്ക് കിട്ടാറുണ്ട്. ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് അതുപോലെ തന്നെ ഡിപ്പോകളിലൊക്കെയാണ്, ഹെഡ് ക്വാർട്ടേഴ്സ് റീജിയണൽ ഓഫീസുകളിലൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളത് ബേസിക് ഓഫീസ് അവേഴ്സ് മാത്രമായിരിക്കും. സെക്കൻഡ് സാറ്റർഡേ ലീവ് കാണും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് കൈ കിട്ടുന്നത് 26,810 ആയിരിക്കും. DAയുടെ കാര്യം, DA ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ DA ഉണ്ടായിരുന്നത് 12%, ഇപ്പൊ അത് 15% ഉയർത്തി ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ DAയുടെ വർധനവ് കൂടി നിലവിൽ പ്രാബല്യത്തിൽ വരുന്നുണ്ട്. നിങ്ങളത് പ്രത്യേകം ഓർക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു 26,810 എന്നത്, 26,810 രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല. വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ LD തസ്തികയിലേക്ക് കയറുന്നവരെക്കാളും 2,000 രൂപയും 3,000 രൂപയും കൂടിയ ഒരു സാലറിയാണ് ഇതെന്ന് പറയുന്നത്. ഏകദേശം 3,000-ന് മുകളിൽ ഒരു കൂടിയ ഒരു സാലറിയാണ് 26,810 എന്ന് പറയുന്നത്. അപ്പൊ ഇൻസെന്റീവും കൂടെ കൂട്ടിയിട്ടുള്ള 30,000 രൂപയിലേക്ക് വരുമ്പോഴോ, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോൾ ASM എന്ന് പറയുന്നത് ഒരു ചെറിയ സാലറിയിലുള്ള തസ്തികയോ ചെറിയ പൊസിഷനിലുള്ള തസ്തികയായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. 26,810 രൂപ മുതൽ 30,000 രൂപ വരെ ഇൻ ഹാൻഡ് കയ്യിൽ കിട്ടുന്ന ഒരു തസ്തികയാണ് എന്ത്, ASM എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഇതിന് പ്രത്യേകപരമായിട്ട് ഈ 26,810 കൂടാതെയുള്ള ഇൻസെന്റീവ് ഞാൻ പറഞ്ഞു, ഇൻസെന്റീവുകൾ കിട്ടും, ഓവർ ടൈം പേ കിട്ടും. അത് കൂടാതെ തന്നെ കമ്മീഷൻ. ഇപ്പൊ ശബരി പോലെയുള്ള പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് നിങ്ങൾ വിറ്റഴിച്ച് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രത്യേകപരമായിട്ടുള്ള കമ്മീഷൻ കിട്ടും. ഓണം പോലെയുള്ള സമയത്ത് ഇതിന്റെ ബോണസും കിട്ടും.
അങ്ങനെ ഒരു മികച്ച സാലറി സ്കെയിലുള്ളതും മികച്ച വരുമാനം നമുക്ക് നേടിത്തരുന്നതുമായിട്ടുള്ളൊരു പൊസിഷനാണ് ASM എന്ന് പറയുന്നത്. പ്രത്യേകം ഓർക്കുക, ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനായിട്ടുള്ള ശമ്പളം കിട്ടും. അതുപോലെ തന്നെ നല്ല ശമ്പളം നമ്മളിലേക്ക് വന്നു ചേരുമെങ്കിൽ ആ ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള റിസ്ക് നമ്മൾ വഹിക്കണം, അതിൻ്റേതായിട്ടുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഒരു റിസ്ക് ഏറ്റെടുത്താൽ മാത്രമേ, എന്ന് വെച്ചാൽ reward of the risk is known as a profit എന്നാണ് പറയുന്നത്. അതുപോലെ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്റ്റാറ്റസും റിസ്ക്കും ഉണ്ട്. അത് രണ്ടും നമ്മൾ എടുത്തിട്ട് വേണം നമ്മൾ ആ ജോലിയിൽ പ്രവേശിക്കാൻ. ആ ജോലി നമുക്ക് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള നല്ല സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ കഴിയണം. ചിലർ പറയുന്നുണ്ട് ASMന് വലിയ റിസ്ക് ആണെന്ന് പറയുന്നുണ്ട്. ഒരു IAS പാസ്സായിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥന് ഇവിടെ റിസ്ക് ഇല്ല എന്നാണ് നിങ്ങൾ ഓർക്കുന്നത്. 24x7 work ചെയ്തിട്ട് അത്രത്തോളം റിസ്ക് ഉള്ള ഒരു എൻവയോൺമെന്റിലേക്കാണ് ആ ജോലി പോകുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു സ്കെയിൽ ഓഫ് പേ ഉണ്ട്. ഇവിടുത്തെ റിസ്കിന് ആനുപാതികമായിട്ടുള്ളൊരു സ്കെയിൽ ഓഫ് പേ ഇവിടെയുമുണ്ട്. ഓക്കെ, ഒരു ജോലിയും ഇല്ലാതെ ഇരിക്കുന്നതിൽ നല്ലതല്ലേ നല്ലൊരു ജോലി കയ്യിലുള്ളത്, അതൊരു സർക്കാർ ജോലി. ഇത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി എക്സാമിലേക്ക് വരാം. കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി ജൂൺ 11, 2025 വരെയാണ്. നിലവിൽ കൺഫർമേഷൻ ആരെങ്കിലും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം, വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് സൈറ്റ് ഓപ്പൺ ആക്കി കൺഫർമേഷൻ കൊടുക്കുക എന്ന് ഓർക്കുക. കൺഫർമേഷൻ കൊടുക്കുക. ഇനി അടുത്ത റാങ്ക് ലിസ്റ്റ് എന്ന് വരും എന്നതായിരിക്കും ഇനി പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്. നിരവധി ജില്ലകൾക്ക് വ്യത്യസ്ത ഡേറ്റുകളിലാണ് ലിസ്റ്റ് അവസാനിക്കുന്നത്. ലിസ്റ്റ് അവസാനിച്ച് തൊട്ടടുത്ത് തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരും. അങ്ങനെ നോക്കിയാൽ 2026 മാർച്ച് മുതൽ മെയ് മാസം വരെയുള്ള കാലയളവിലാണ് ഡിഫറെൻറ്റ് ജില്ലകളിൽ, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റുകളിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. ഇനി നമുക്ക് നോക്കാം. 23/5/2025 മുതൽ 11/6/2025 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ആണ്. ഇനി ഈ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് 11/6/2025 അവസാനിക്കും. ഇതിന് ശേഷം എന്താണ് ഈ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് അവസാനിച്ച് കഴിയുമ്പോഴത്തേക്കും എക്സാക്ട് ആയിട്ട് എന്നാണ് എക്സാം നടക്കുന്നത് എന്നുള്ളതിന്റെ തീയതി PSC പുറത്തുവിടും. നിലവിൽ ഓഗസ്റ്റിലെ കലണ്ടറിലാണ് ASMന്റെ തസ്തികയെ സംബന്ധിച്ചുള്ള പരീക്ഷ നടത്തപ്പെടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഓഗസ്റ്റിലെ കലണ്ടറിലാണ് നിലവിൽ ASM സംബന്ധിച്ചുള്ള ഡീറ്റെയിലുകൾ ഉള്ളത്. ഓഗസ്റ്റിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഡേറ്റ് എന്ന് വരും കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം വരും. ഇതേ കൺഫർമേഷന്റെ തീയതി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് ഈ ഒരു എക്സാമിനേഷൻ ഡേറ്റ് എക്സാക്ട് വരുന്നത്. അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റിന്റെ കാര്യങ്ങളും എക്സാക്ട് ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം കൺഫർമേഷൻ കൊടുക്കുക. 11/6/2025 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ എത്ര അഡ്വൈസുകളാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഇനി എത്ര ആയിരുന്നു അതിന്റെ കട്ട് ഓഫ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ASMനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സംസാര വിഷയമാണ് ASMന് തസ്തികകൾ കുറച്ചേ ഉള്ളൂ, ASMന് വേക്കൻസികൾ കുറച്ചേ കൊടുക്കുന്നുള്ളൂ എന്നത്. ഇതിന്റെ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുകൂടിയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ലിസ്റ്റിന്റെ, അതായത് ഇപ്പോൾ 2 വർഷം പൂർത്തീകരിച്ച് നിൽക്കുന്ന ലിസ്റ്റിന്റെ ഡീറ്റെയിലുകളാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ല നോക്കാം. അപ്പൊ ഏകദേശം ഇപ്പൊ 2 വർഷമാണ് ലിസ്റ്റ് വന്നിട്ട് നിലവിൽ വന്നിട്ട്. ഇനി ഒരു കൊല്ലം കൂടെ ഈ ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും. ഒരു കൊല്ലം കൂടി ഈ ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും. അപ്പൊ ഈ ഒരു കൊല്ലത്തെ വേക്കൻസി കൂടി ഇനി വരാനുണ്ട് എന്ന് നോക്കുക. തിരുവനന്തപുരം ജില്ല എടുക്കാം. തിരുവനന്തപുരം ജില്ല എടുത്തു കഴിയുമ്പോൾ 330 പേർക്ക് ഓൾറെഡി അഡ്വൈസ് ആയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ 330 പേർക്ക് ഓൾറെഡി അഡ്വൈസ് ആയിട്ടുണ്ട്. എത്രയായിരുന്നു അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്? 66 മാർക്ക്. അപ്പൊ 66 മാർക്കിൽ 330 പേര് നിലവിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരം ജില്ലയുടെ ഇപ്പോഴത്തെ ആപ്ലിക്കൻസിന്റെ എണ്ണം എത്രയാണ്? 87,496. അതായത് ഈ സമയത്ത് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് 87,496 പേരാണ് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി ഇവർ എത്ര പേര് കൺഫർമേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഇതിന്റെ എണ്ണം കുറഞ്ഞു വരും. നമുക്കറിയാം അപ്ലൈ ചെയ്തവരെല്ലാവരും കൺഫർമേഷൻ കൊടുക്കണം എന്നില്ല, നിങ്ങളങ്ങനെ ചെയ്യരുത്. ഇനി അപ്ലൈ ചെയ്തവർ കൺഫർമേഷൻ കൊടുക്കാതെ വരുമ്പോഴത്തേക്കും ഈ ഒരു സംഖ്യ താഴോട്ട് വരും. ഇനി നോക്കാം, തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റ് തീരുന്നത് 26 മെയ് 2026. അപ്പൊ 26 മെയ് 2026 നമ്മുടെ പുതിയ ലിസ്റ്റ് വരും. അതായത് ഇപ്പം നടക്കുന്ന പരീക്ഷയുടെ ഓഗസ്റ്റിലാണ് ഞാൻ പരീക്ഷ എന്ന് പറഞ്ഞു, കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഡേറ്റ് വരുമെന്ന് പറഞ്ഞു. ആ ഒരു ഡേറ്റിൽ നടത്തപ്പെടുന്ന പരീക്ഷ അതിന്റെ റിസൾട്ട് വന്ന് അതിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പ്രാബല്യത്തിൽ വരും. ഈ ഒരു തീയതിയോട് അനുബന്ധിച്ച് ആ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. ഇനി നോക്കാം കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ ഏകദേശം 310 പേരാണ് നിലവിൽ അഡ്വൈസ് ആയിട്ടുള്ളത്. കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64 ആയിരുന്നു. കൊല്ലം ജില്ലയിൽ ഇത്തവണ 51,618 പേരാണ് അപ്ലൈ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇനി കൊല്ലം ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് എന്നാണ് തീരുന്നത്? 2 ജൂൺ 2026. ഓക്കെ, 2 ജൂൺ 2026 കൊല്ലം ജില്ലയുടെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് പോയാൽ 130 പേരാണ് നിലവിൽ അഡ്വൈസ് ആയിട്ടുള്ളത്. 61.67 മാർക്കായിരുന്നു ആലപ്പുഴ ജില്ലയുടെ കഴിഞ്ഞ ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 35,646 പേരാണ് നിലവിൽ ആപ്ലിക്കൻസ്. 35,646 പേരാണ് നിലവിലത്തെ ആപ്ലിക്കൻസ്. ഈ ലിസ്റ്റിന്റെ എന്ന് തീരും? 27 ഫെബ്രുവരി 2026 കൂടിയാണ് ആലപ്പുഴ ജില്ലയിലെ ലിസ്റ്റ് തീരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഫെബ്രുവരിയിൽ തീരുന്ന ലിസ്റ്റ് ഉണ്ട്, ജൂണിൽ തീരുന്ന ലിസ്റ്റ് ഉണ്ട്, മെയ് ഉണ്ട്, ഏപ്രിൽ ഉണ്ട്. അങ്ങനെ പല മാസങ്ങളിലായിട്ടാണ് പല ജില്ലയുടെ ലിസ്റ്റ് തീരുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ചായിരിക്കും പുതിയ ലിസ്റ്റ് വരുന്നത്, ഓർത്തു വെക്കുക. ഇനി പത്തനംതിട്ട ജില്ലയിലേക്ക് നോക്കിയാൽ നിലവിൽ ഏകദേശം 85 പേരെയാണ് വിളിച്ചു നിർത്തിയിട്ടുള്ളത്. ഇനിയും ഒരു വർഷം ലിസ്റ്റിന് കാലാവധി ഉണ്ടെന്ന് ഓർക്കുക. 85 പേര് അഡ്വൈസായി. 61 ആയിരുന്നു കഴിഞ്ഞ ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇത്തവണ 17,846 പേര് മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കൺഫർമേഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിന്റെ സംഖ്യ അതിനനുസരിച്ച് കുറയും. 9 മെയ് 2026 പത്തനംതിട്ട ജില്ലയുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. ഇനി കോഴിക്കോടിലേക്ക് വരാം. കോഴിക്കോടിൽ ഏകദേശം 145ഓളം ആളുകളെ നമുക്കിപ്പോൾ നിലവിൽ PSC അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. 66 ആയിരുന്നു കോഴിക്കോടിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നിലവിൽ 53,962 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അവരുടെ ലിസ്റ്റ് 28 ഏപ്രിൽ 2026 തീരും. ഇനി കോട്ടയം നോക്കാം. 2 വർഷം കൊണ്ട് 86 പേരാണ് കോട്ടയത്ത് അഡ്വൈസ് ആയിട്ടുള്ളത്. ഇനി ഒരു കൊല്ലം കൂടി ലിസ്റ്റിന് കാലാവധിയുണ്ട്. 63 ആയിരുന്നു കോട്ടയത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. പക്ഷേ നിലവിൽ ആപ്ലിക്കൻസ് 23,700 പേരെ കോട്ടയത്തുള്ളൂ. കോട്ടയത്തിന്റെ ലിസ്റ്റ് തീരുന്നത് 15 മെയ് 2026. ഇനി അടുത്ത ജില്ലയിലേക്ക് നോക്കാം, എറണാകുളം. എറണാകുളം ജില്ലയുടെ നിലവിലുള്ള അഡ്വൈസ് നില എന്ന് പറയുന്നത് 180 പേരാണ്. 64.67 ആയിരുന്നു എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവർ 42,715 പേരാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന തീയതി എന്ന് പറയുന്നത് 9 മെയ് 2026. ശരി, ഇനി ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോൾ നോർമലി നമുക്കറിയാം ഏതൊരു റാങ്ക് ലിസ്റ്റ് എടുത്താലും ജില്ലാ വൈസ് റാങ്ക് ലിസ്റ്റ് എടുത്താലും ഇടുക്കി അതുപോലെ തന്നെ വയനാട്, കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ താരതമ്യേന കുറച്ച് അഡ്വൈസുകളായിരിക്കും പോകുന്നത്. കാരണം അവിടുത്തെ വേക്കൻസികളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അഡ്വൈസ് പോകുന്നത്. 35 പേരാണ് 2 കൊല്ലം കൊണ്ട് അഡ്വൈസ് ആയിട്ടുള്ളത്. ഇനിയും ഒരു കൊല്ലം മിച്ചമുണ്ട്. അതുപോലെ തന്നെ കട്ട് ഓഫും കുറവായിരുന്നു. 57.33 മാർക്കായിരുന്നു ഇടുക്കിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നിലവിൽ 16,752 പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. കൺഫർമേഷൻ വരുമ്പോഴത്തേക്കും കുറയും. ഇനി 30 മെയ് 2026 ഇടുക്കി ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ 115 പേര് അഡ്വൈസ് പോയിട്ടുണ്ട്. 60.33 മാത്രമായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. 34,174 പേരാണ് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. മെയ് 9 2026 കൂടി തൃശ്ശൂർ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. ഇനി പാലക്കാടിലേക്ക് വരാം. 110 പേരാണ് നിലവിൽ അഡ്വൈസ് ചെയ്തിട്ടുള്ളത്. 65.33 ആയിരുന്നു കട്ട് ഓഫ്. നിലവിൽ 49,240 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് തീരുന്ന സമയം എന്ന് പറയുന്നത് 28 ഏപ്രിൽ 2026. ഇനി മലപ്പുറം ജില്ലയിലേക്ക് വരാം. 155 പേരാണ് നിലവിൽ അഡ്വൈസ് ആയിട്ടുള്ളത്. 63 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. 46,789 പേരാണ് നിലവിലത്തെ ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്. ഈ ലിസ്റ്റ് തീരുന്നത് 2026 മെയ് മാസം 24-ാം തീയതി. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വരാം. 30 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. 60.67 മാത്രമായിരുന്നു കട്ട് ഓഫ്. 17,877 പേരാണ് നിലവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. കാലാവധി തീരുന്നത് 2026 മെയ് മാസം 26-ാം തീയതി. ഇനി അടുത്ത കുറച്ച് ജില്ലയിലേക്കും കൂടി വരാം. വയനാട്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും 50 പേര് നിലവിൽ അഡ്വൈസ് ആയി. 62 മാത്രമായിരുന്നു കട്ട് ഓഫ്. ഇപ്പോഴത്തെ ആപ്ലിക്കൻസിന്റെ നില എന്ന് പറയുന്നത് 15,200 ആയിരുന്നു. ഇതിലും കുറയും. ഇനി 27 ഏപ്രിൽ 2026 വയനാട് ജില്ലയുടെ ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത്. ഇനി കണ്ണൂരിലേക്ക് വരാം. കണ്ണൂരിലേക്ക് വരുമ്പോൾ 95 പേരെ നിലവിൽ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. 66 ആയിരുന്നു കട്ട് ഓഫ്. നിലവിലത്തെ ആപ്ലിക്കൻസിന്റെ നില എന്ന് പറയുന്നത് 34,244 ആണ്. ഇനി 26 ഏപ്രിൽ 2026 ഈ ഒരു കണ്ണൂർ ജില്ലയുടെ ലിസ്റ്റിന്റെ കാലാവധി കഴിയും. അപ്പം നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിയമന നിലകൾ കുറവാണ്, നിയമനങ്ങൾ കുറവാണ് എന്ന് പറയുന്ന ASM തസ്തികയിൽ ഏകദേശം 1900-നടുത്തുള്ള അഡ്വൈസുകളാണ് നിലവിൽ പോയിട്ടുള്ളത്. 2 കൊല്ലം കൊണ്ടാണ് ഈ 1900-നടുത്തുള്ള അഡ്വൈസുകൾ പോയിട്ടുള്ളത്, 2 കൊല്ലം കൊണ്ടാണ്. ഇനി ഒരു കൊല്ലം കൂടി നമ്മൾ കണ്ടു, ഏപ്രിൽ മെയ് മാസത്തിലൊക്കെയാണ് പല ലിസ്റ്റുകളും തീരുന്നത്. ഇനി ഒരു കൊല്ലം കൂടി ഈ ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കും. അപ്പോഴത്തേക്കും എത്ര വേക്കൻസികൾ നിലവിൽ വന്നു കഴിഞ്ഞു, ഓരോ ജില്ലയിലും എത്രത്തോളം വേക്കൻസികൾ നിലവിൽ അഡ്വൈസ് ആയി കഴിഞ്ഞു. അപ്പം ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി വേക്കൻസി ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ ആരും ASM പരീക്ഷയിൽ നിന്ന് മുഖം തിരിക്കരുത് എന്നാണ് ഞാൻ പറയാനുള്ള കാരണം. ഇനി രണ്ടാമത്തേത് എന്താണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്? നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ERP ആണ് ഇവിടുത്തെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് ക്യാഷിംഗ് അല്ലെങ്കിൽ ബില്ലിംഗ് ആണ്. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ടെന്ന് പറയുമ്പോഴത്തേക്കും വന്നിട്ടുള്ള സ്റ്റോക്കുകൾ ചെക്ക് ചെയ്യുക, ഓർഡറുകൾ ചെക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റോക്ക് ചെക്കിംഗ് ഉണ്ട്, ഓർഡർ ചെക്കിംഗ് ഉണ്ട്, ERP പോലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള ബില്ലിംഗ് കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ശബരി പോലെയുള്ള, പ്രത്യേകിച്ച് പ്രധാനമായിട്ടും ശബരി പോലെയുള്ള പ്രത്യേക സപ്ലൈകോയുടെ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ കിറ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ജോലി പ്രധാനമായിട്ടും OIC, അതായത് നിങ്ങളുടെ ഓഫീസിൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള OICയുടെ കീഴിലായിരിക്കും നിങ്ങൾ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടി വരിക. ഇനി നിങ്ങൾക്ക് എവിടെയൊക്കെ ജോലി കിട്ടും? Head quarters, regional office, depot, അതായത് ഏകദേശം ഓരോ ജില്ലയിലും 4-5 ഡിപ്പോകൾ ഉണ്ടാവും, അല്ലെങ്കിൽ NFSന്റെ റേഷനിങ് സെന്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയൂ, ഏകദേശം ഓഫീസിന്റെ വർക്കിംഗ് അവേഴ്സിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ജോലി സമയം വരുന്നത്. ഇനിയിപ്പോൾ അതിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് മാവേലി സ്റ്റോറുകളിലോ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോഴായിരിക്കും. ഇവിടെ ഈ ഒരു ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന സമയം വരെയായിരിക്കും നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടത്. ഓർക്കുക, ആ സമയത്ത് നിങ്ങൾ നിന്നിട്ടുണ്ട് എങ്കിൽ, ആ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ വർക്കിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഓവർ ടൈം പേ നിങ്ങൾക്ക് കിട്ടും. ശരി, ഇനി head quarters, regional office, depot ഒക്കെ ആണെങ്കിൽ നോർമലി ഓഫീസ് അവേഴ്സ് ആയിരിക്കും, സെക്കൻഡ് സാറ്റർഡേ ലീവും കാണും. ഇനിയുള്ള പ്രൊമോഷന്റെ സാധ്യത, ASMന് പ്രൊമോഷൻ കുറവാണ് എന്നുള്ളൊരു സംസാരവും നിലവിലുണ്ട്. എന്നാൽ ASMന് ഏകദേശം ഒരു 6 മുതൽ 7 കൊല്ലം വരെ നിങ്ങൾക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 26,000 27,000 രൂപയിൽ തുടങ്ങി ഏകദേശം 30,000 രൂപ വരെയാണ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. സീനിയോറിറ്റി അനുസരിച്ച് അതിൻ്റെ നില കൂടി വർദ്ധിക്കും. അപ്പൊ അങ്ങനെ ഒരു 6-7 കൊല്ലം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആവറേജ് 6 കൊല്ലം എന്നെടുത്തു, നിങ്ങൾ എത്താൻ പോകുന്ന പൊസിഷൻ ആയിരിക്കും ജൂനിയർ അസിസ്റ്റന്റ് എന്ന ഒരു പൊസിഷൻ. അതായത് നിങ്ങളുടെ പ്രൊബേഷൻ ആണ് നിങ്ങൾ ആ കയറുന്ന കുറച്ച് നാളുകൾ. പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ടെസ്റ്റ് ഉണ്ട്. പ്രൊബേഷൻ അങ്ങനെ ഡിക്ലെയർ ചെയ്ത് നിങ്ങൾ കുറച്ച് നാളുകൾ വർക്ക് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് വഴി ജൂനിയർ അസിസ്റ്റന്റ് ആവാം. ഈ ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്നത് മറ്റു ഡിപ്പാർട്ട്മെന്റ് LDക്ക് തത്തുല്യമാണ് എങ്കിലും LDനേക്കാൾ വളരെ മികച്ച സാലറിയാണ് നിങ്ങൾക്ക് ASMലും കിട്ടുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, പ്രൊമോഷൻ പോസ്റ്റ് ആയിട്ടുള്ള ജൂനിയർ അസിസ്റ്റന്റിലും അങ്ങനെ തന്നെയായിരിക്കും. ഇനി ജൂനിയർ അസിസ്റ്റന്റ് എങ്ങോട്ടാണ് പ്രൊമോട്ട് ആവുന്നത്? UD തസ്തികയ്ക്ക് തുല്യമായിട്ടുള്ള സീനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്കായിരിക്കും ജൂനിയർ അസിസ്റ്റന്റ് പ്രൊമോട്ട് ആവുന്നത്. ഇനി ഹെഡ് ക്ലർക്കിലേക്കായിരിക്കും സീനിയർ അസിസ്റ്റന്റ് പ്രൊമോട്ട് ആവുന്നത്. ഇനി ഹെഡ് ക്ലർക്ക് മാറിയിട്ട് ജൂനിയർ സൂപ്രണ്ടിലേക്ക് പോകും. പിന്നെ നിങ്ങൾക്ക് MCom അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട്സ് ഓഫീസറായിട്ട് ജോലി ചെയ്ത് വിരമിക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ASM എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോൾ പ്രൊമോഷൻ സാധ്യതകൾ മനസ്സിലായി. ഇനി സിലബസിലേക്കൊന്ന് എത്തി നോക്കിയാൽ നിങ്ങൾക്ക് ഈ തവണ സ്പെഷ്യൽ ടോപ്പിക് എന്ന ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയായിട്ടായിരിക്കും ഈ ASM നടക്കുന്നത്. ആ ഒറ്റ പരീക്ഷയുടെ ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ഒറ്റ പരീക്ഷയായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ ലൈഫും തീരുമാനിക്കുന്നത്. ആ ഒറ്റ പരീക്ഷയുടെ ഒരു സിലബസ് ആണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് നോക്കിയേ, ചരിത്രം, ഇന്ത്യ ചരിത്രമുണ്ട്, കേരള ചരിത്രമുണ്ട്, വേൾഡ് ചരിത്രമുണ്ട്, 5 മാർക്ക്. രണ്ടാമത്തേത് ഭൂമിശാസ്ത്രം, അവിടെയും ഇന്ത്യയുണ്ട്, കേരളമുണ്ട്, വേൾഡ് ഉണ്ട്. ഇനി 5 മാർക്കാണത്. ഇനി ധനതന്ത്രശാസ്ത്രം, അതായത് ബേസിക് എക്കണോമിക്സ്, അതായത് നാഷണൽ ഇൻകം പോലെയുള്ള നീതി ആയോഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള 5 മാർക്ക്. ഇനി ഇന്ത്യൻ ഭരണഘടന, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ ഇങ്ങനെ തുടങ്ങി ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അമെൻമെന്റുകളൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യത്തിലേക്ക് 5 മാർക്ക് വരുന്നു. കേരളം ഭരണവും ഭരണ സംവിധാനവും, നിലവിലുള്ള കമ്മീഷൻസ്, കാര്യങ്ങൾ, കേരളത്തിന്റെ സ്റ്റാറ്റുട്ടറി ബോഡീസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി 5 മാർക്ക് ഇവിടെ വരുന്നു. പിന്നെ ജീവശാസ്ത്രം 6 മാർക്ക്, ഭൗതികശാസ്ത്രം, രസതന്ത്രം 3 മാർക്ക് വീതം. ഇനി ഇങ്ങോട്ട് വരാം, പ്രധാനപ്പെട്ട കല, അതുപോലെ തന്നെ കായികമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ, സാഹിത്യവുമായിട്ടും സംസ്കാരവുമായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ട് 5 മാർക്ക് ഇവിടെ വരുന്നുണ്ട്. 5 മാർക്ക് വരുന്നുണ്ട്. കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് 3 മാർക്കാണ് വരുന്നത്. ഇനി പ്രധാനപ്പെട്ട സുപ്രധാന നിയമങ്ങൾ കൂടുതലായിട്ടും കറണ്ട് അഫയേഴ്സ് ആണ് ചോദിക്കുന്നത്, അതിന് 5 മാർക്കുണ്ട്. ആനുകാലികം മാത്രമായിട്ട് 20 മാർക്ക്. ഈ ആനുകാലികം എന്ന് പറയുന്നത് മുകളിലുള്ള ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും ആനുകാലികമായിട്ട് ചോദിക്കാം, അതിന് 20 മാർക്കുണ്ട്, 20 മാർക്ക്. പിന്നെ ഏതൊരു പരീക്ഷയിലും ഒരു മെയിൻ ക്രാക്കിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം 30 മാർക്കാണ് ഇവിടെ കിട്ടുന്നത്. ഒരു കാരണവശാലും ഈ 30 മാർക്ക് നിങ്ങൾക്ക് ഒരു പരിധിയിൽ കവിഞ്ഞ് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ 30 മാർക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് 20 മാർക്കുണ്ട്. അപ്പൊ തന്നെ 50 മാർക്കായി. ബാക്കി 50 മാർക്കാണ് സ്റ്റാറ്റിക് പോർഷൻ എന്ന് പറയുന്നത്. അതായത് എക്കണോമിക്സ്, പൊളിറ്റി, ജോഗ്രഫി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നിയമനങ്ങൾ തുടങ്ങിയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ബാക്കി 50 മാർക്ക്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾ സ്വമേധയാ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി, ഞാൻ ഈ പരീക്ഷയെ പറ്റിയെല്ലാം പറഞ്ഞു, ജോലിയുടെ പ്രത്യേകതകൾ പറഞ്ഞു, സ്വഭാവങ്ങൾ പറഞ്ഞു, ഈ ജോലിക്ക് കയറി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മുഴുവൻ കാര്യങ്ങളും ഞാനിപ്പോൾ വിവരിച്ചു തന്നു. അങ്ങനെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ പരീക്ഷയാണ് മുന്നിൽ കാണണ്ടേ. പരീക്ഷ മുന്നിൽ കാണുന്ന സമയത്തും പരീക്ഷ എഴുതുന്ന സമയത്തും ജോലിയെ സംബന്ധിച്ചുള്ള കാര്യമോ ജോലി എങ്ങനെയായിരിക്കുമെന്നോ സാലറി എത്ര കിട്ടുമെന്നോ എല്ലാം മാറ്റി വെച്ചിരിക്കുക. ഈ ഒരു ജോലി നിങ്ങളുടെ മുന്നിലുണ്ട്. PSC ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള സിലബസ് പ്രകാരം ക്രാക്ക് ചെയ്ത് പരീക്ഷ ക്രാക്ക് ചെയ്യുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ബാക്കി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തൽക്കാലം മാറ്റി വെച്ചേക്കുക. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കണം ഈ ഒരു കാര്യത്തെ പറ്റിയൊക്കെ ആലോചിക്കാൻ. ഇപ്പം നിങ്ങൾക്ക് ആലോചിക്കേണ്ടത് എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാമെന്നും എങ്ങനെ കൃത്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് അടിച്ചെടുക്കാമെന്നുള്ളതുമായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ സ്വമേധയാ ഇതിനു വേണ്ടി തയ്യാറെടുക്കുക. ഇപ്പോൾ വീട്ടിലിരുന്നാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, ഇപ്പോൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ സാഹചര്യമില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ പറ്റും. അങ്ങനെ വീട്ടിൽ ഇരുന്ന് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് പാസ്സാകുക. ഇപ്പം നമുക്കറിയാം പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകളുണ്ട് PSCയുടെ. ഏതൊരു പല സോഴ്സുകളുണ്ട് നമുക്കിപ്പോൾ ഈ ഹോട്ട് ടോപ്പിക്കുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഹോട്ട് ടോപ്പിക്കുകൾ പ്രധാനമായിട്ടും പഠിച്ചു പോവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊരു കോച്ചിങ് സ്ഥാപനത്തിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കർ പോലെയുള്ള സുപ്രധാനമായിട്ടുള്ള റിസൾട്ടുകളുള്ള ഒരു കോച്ചിങ് സ്ഥാപനത്തിൽ നിങ്ങൾ ജോലി ചെയ്യുക. ഇതുകൊണ്ട് എന്താണ് നിങ്ങളുടെ മെച്ചം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സമയം ഇവിടെ ലാഭിക്കാൻ പറ്റും. അത് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യേണ്ട സമയം നിങ്ങൾക്ക് പോയേക്കാം. നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ് വായിച്ചിട്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ അണ്ടർലൈൻ ചെയ്യുകയോ പ്രധാനപ്പെട്ട പോയിന്റുകൾ എഴുതി വെക്കുകയോ വേണ്ടിയിട്ടുള്ള സമയങ്ങൾ ഇവിടെ പോയേക്കാം. പക്ഷേ ഒരു കോച്ചിങ് സ്ഥാപനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരായിരിക്കും ഉണ്ടായിരിക്കുക. അവർ അവരുടെ സമയം ഓൾറെഡി അവർ മാറ്റി വെച്ചുകൊണ്ട് ഓരോ സബ്ജക്റ്റിനും അതിൻ്റെതായിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ സബ്ജക്റ്റ് എത്രത്തോളം മികച്ചതാക്കാൻ കഴിയുമോ അത്രത്തോളം മികച്ചതായിട്ട് അവർ വർക്ക് ചെയ്യും. അങ്ങനെ പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ അവർ തന്നെ ഐഡന്റിഫൈ ചെയ്യും. അവർ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടക്കും. ആ ഒരു പ്രിപ്പറേഷൻസ് വഴി പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അങ്ങനെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയാ പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക. ഏത് വഴിയാണെങ്കിലും നിങ്ങൾ ASMന്റെ പരീക്ഷ ക്രാക്ക് ചെയ്തിരിക്കണം. ബാക്കി ജോലിയെ സംബന്ധിച്ചും സാലറിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം. ഇപ്പം നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഓഫർ ഞാൻ പറയാം. എല്ലാ സമയം ഇപ്പം പുതിയ ബാച്ച്, ഒരു വിക്ടറി ബാച്ച് എന്ന പേരിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റി ഉണ്ട്, വീക്കിലി എക്സാംസ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സസും ഉണ്ട്. PDF ആയിട്ട് നിങ്ങൾക്ക് നോട്ട് തരും. അതുപോലെ തന്നെ ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനങ്ങൾ നിങ്ങളുടേതാണ്. ജോലി ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടുവോ എന്നുള്ളത് ഇഷ്ടപ്പെടാത്തതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ പ്രിഫറൻസ് ആണ്. അപ്പം അതിന് നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നു. പകരം ഓരോ ജോലിയിലും നിങ്ങളെ റെസ്പെക്ട് ചെയ്യണം. പിന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ, വിക്ടറി ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു പോവുക. ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് കാണാം. Thank you.